പണ്ടൊക്കെ ഈ പ്രവാസികൾ 2 വർഷത്തിലൊരിക്കലും നാട്ടിൽ പോയി ഫാമിലിയെ കണ്ട് തിരിച്ചു വരും. കാരണം അവർക്ക് അവരുടെ സന്തോഷം, ഫാമിലിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവർ ഒറ്റയ്ക്ക് ഇവിടെ ദുബായിൽ നിന്ന് ജോലി ചെയ്യുന്നു, ഫാമിലി നാട്ടിൽ നിർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് കാലം മാറി. ഇന്ന് ഇപ്പം നാട്ടിലുള്ള ഫാമിലി ആണെങ്കിൽ അവർ പറയാറുണ്ട്, പറ്റുന്ന ഉള്ള എന്താന്ന് വെച്ചാൽ അത് സമ്പാദിച്ചുകൊണ്ട് ഒരുമിച്ച് ഇവിടെ നിന്ന് കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഫാമിലിയുടെ ഒപ്പം നിന്ന് സമ്പാദിക്കാനും ഒരുമിച്ച് ജീവിക്കാനാണ് ഇപ്പോഴത്തെ ആളുകൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കേസ് വന്ന സമയത്ത് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്. അവർ പറയാറുണ്ട്, എന്റെ വൈഫ് നാട്ടിൽ നിന്ന് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ അവരുടെ CV ഒന്ന് അയച്ചു തരട്ടെ, എന്തെങ്കിലും ഇന്റർവ്യൂ നിങ്ങൾക്ക് ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ഈ പ്രശ്നം പല കമ്പനികളായിട്ട് ചർച്ച ചെയ്തപ്പം അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, അവർക്ക് ഓൺലൈനിൽ ഇന്റർവ്യൂ എടുക്കാനോ അല്ലെങ്കിൽ സൂം ഇന്റർവ്യൂ എടുക്കാനോ സമയമില്ല. കാരണം ഒത്തിരി ആളുകൾ ഇവിടെ അല്ലാതെ തന്നെ വിസിറ്റിംഗിൽ വരുന്നു. ഒരുപാട് ഫാമിലിയിലെ ആൾക്കാർ അവർ വിസിറ്റിംഗിലൊക്കെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ജോലിക്ക് വേണ്ടി വിടാറുണ്ട്. ഇനി അഥവാ ഇനിയിപ്പോ ഫാമിലിയെ വിസിറ്റിങ്ങിന് കൊണ്ടുവരാന്ന് തന്നെ വിചാരിക്കട്ടെ, രാവിലെ 5 മണിക്കൊക്കെ എഴുന്നേറ്റ് ജോലിക്ക് പോയി രാത്രി 10 മണിക്ക് തിരിച്ചെത്തുന്ന ബാച്ചിലർ അക്കോമഡേഷനിൽ താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ ഫാമിലി കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർ ഇന്റർവ്യൂവിന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടോ എവിടെയെങ്കിലും കൊണ്ടാവാനോ സമയം കിട്ടാറില്ല, സന്ദർഭവുമില്ല. ഷെയറിങ് അല്ലെങ്കിൽ ഒരുപാട് കൺജസ്റ്റഡ് ആയിട്ടുള്ള ബാച്ചിലർ അക്കോമഡേഷൻ നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ പാർട്ണറിന് വേണ്ടിയിട്ട് ഒരു അക്കോമഡേഷൻ കണ്ടുപിടിച്ച് കൊടുക്കാൻ അല്ലെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കണ്ടുപിടിച്ച് കൊടുക്കാനോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകൾക്ക് ഒരു പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കാര്യങ്ങൾ ഒരുപാട് എളുപ്പമാണ്. കഴിഞ്ഞ 7 വർഷമായിട്ട് ഒരുപാട് ഫാമിലികളെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതായത് അവർക്കൊരു ഇന്റർവ്യൂ ട്രെയിനിങ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ അക്കോമഡേഷൻ ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പം നാട്ടിലെ കരിയറിൽ ഗ്യാപ്പുള്ള ആൾക്കാർക്ക് വളരെ കോൺഫിഡൻസ് താഴെയായിരിക്കും. അവരുടെ കോൺഫിഡൻസ് അപ്പ് ചെയ്യുന്നതിന്, ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂസ് അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, എവിടെയൊക്കെ ഇന്റർവ്യൂസിന് പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഒരുപാട് ഫാമിലീസ് അവരുടെ സ്പെഷ്യൽ ഒക്കേഷൻസിലൊക്കെ നമ്മൾ വിളിച്ചു അവരെ നമ്മൾ ഓർക്കാറുണ്ട്, സ്മരിക്കാറുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്ന്.